ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ.
Erwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.
Chidagni സനാതന ധർമ്മ പാഠശാല രാമായണ മഹോത്സവത്തോടനുബന്ധിച്ച് 200 വീടുകളിൽ സൗജന്യമായി രാമായണം വിതരണം ചെയ്തു. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഡയറക്ടർ കെ സി സോമൻ നമ്പ്യാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഈ ചരിത്രത്തിന്റെ ഭാഗം വായിച്ചപ്പോഴാണ് 925-ൽ തന്നെ ഒരു ഹൈന്ദവ സമൂഹം രാമരാജ്യം ആയിരിക്കണം ഭാരതത്തിലെ എന്ന അഭിപ്രായത്തിലൊരു ആർട്ടിക്കിൾ കണ്ടത്. അതോടനുബന്ധിച്ച് പിന്നീട് മഹാത്മാഗാന്ധിയെ കുറിച്ച് പറഞ്ഞപ്പോഴേ അദ്ദേഹം 947-ൽ സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും പറഞ്ഞത് ഇന്ത്യക്ക് ആവശ്യം രാമരാജ്യമായിരുന്നു എന്നാണ്. പിന്നീട് 48-ൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടപ്പോഴും മരിക്കുന്ന സമയത്ത് പറഞ്ഞത് ഹേ റാം എന്നായിരുന്നു. അതാണ് ചരിത്രത്തിന്റെ ഭാഗമായി നമ്മളൊക്കെ മാറ്റിത്താം. ഹേ റാം, ഹേ റാം, ഹേ റാം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം ജീവൻ വെടിഞ്ഞതെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാമന്റെ പ്രസക്തി എന്താണ്? രാമന്റെ പ്രസക്തി ത്രേതായുഗത്തിലെ രഘുവീര വംശത്തിലെ സൂര്യവംശത്തിലെ ദശരഥന്റെ പുത്രൻ രാമനാണ്. അങ്ങനെ മനസ്സിലാക്കിയിരുന്നു.
ചിദഗ്നി ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണാൻ മുഖ്യാതിഥിയായി. ചിറക്കൽ കോവിലകം രാമവർമ്മ വലിയരാജ രാമായണ വിതരണ കർമ്മം നിർവഹിച്ചു.
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എല്ലാവർക്കും താഴെ ലഘുഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. ഉപ്പുമാവും കാപ്പിയും കഴിച്ചേ പോകാൻ പാടുള്ളൂ. അതും പ്രസാദമാണ്.
രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, രാമ രാമ ഹരേ.
ഗുരുവായൂർ ദേവസ്വം പ്രസിദ്ധീകരിച്ച സ്വാമി ചിദാനന്ദ സരസ്വതി സംശോധനം ചെയ്ത 675 പേജുള്ള രാമായണമാണ് വിതരണം ചെയ്തത്. ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം, ഉപനിഷത്തുകൾ എന്നിവ പഠിപ്പിക്കാൻ വേണ്ടി ആരംഭിച്ച ആധ്യാത്മിക പ്രസ്ഥാനമാണ് ചിദഗ്നി സനാതനധർമ്മ പാഠശാല. ഒട്ടേറെ ആധ്യാത്മിക പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ചിദഗ്നി നടത്തിക്കഴിഞ്ഞു. ചടങ്ങിൽ PM Prasannan, doctor KV Muralimohanan, Unnikrishna Warrier Pattanur എന്നിവർ സംസാരിച്ചു. രാമായണ മഹോത്സവത്തോടനുബന്ധിച്ച് ജൂലൈ 28-ന് ജില്ലാതല ചിത്രരചനാ മത്സരവും ഓഗസ്റ്റ് 4-ന് ജില്ലാതല പ്രശ്നോത്തരി മത്സരവും നടക്കും. innariyan Kannur.